ചന്തു ചന്തു, കയ്യടിക്ക് കയ്യടിക്ക്. അയ്യോ, ഇത് പറ്റില്ല. നമുക്ക് അതുകൊണ്ട് തൊടാം. കൺമഷി എടുത്ത് തൊടാൻ പോകട്ടെ. കൺമഷി അല്ലെങ്കിൽ അവള് പരത്തി ഉണ്ടാക്കി. ആ വേണ്ട, ഇതാണ് എൻ്റെ മോള് കേട്ടാ. ഇതാണ് കേട്ടോ എൻ്റെ മോള്. ആ നോച്ച് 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 നോച്ച്. വായിലിടാൻ പാടില്ല കുട്ടി. കുട്ടീനെ വായിലിടാൻ പാടില്ല. അമ്മ നോക്കട്ടെടാ. അവളിപ്പോ ഇത്തിരി കുറുമ്പൊക്കെ ആയിട്ടാ നമുക്ക് ദേഷ്യമൊക്കെ വന്നു തുടങ്ങി. അവൾക്ക് വാ നോക്കട്ടെ. ഉണ്ണി. ഒരു പൊട്ട് കുത്ത്. അമ്മ കൊണ്ടുപോയില്ല കേട്ടോ കുട്ടീനെ. അമ്മ കുട്ടീനെ കൊണ്ടുപോയില്ല. ഞാൻ പമ്പറിട്ടരാം, അത് മതി. നീ ഇപ്പൊ പിരികൊന്നും എഴുതിയില്ലെങ്കിലേ കൊണ്ടാ ഞാൻ കൊണ്ടുപോയില്ല കേട്ടാ അവനെ കുട്ടീനെ. കുറുമ്പത്തിപ്പാറു ഇരുന്ന് കുറുമ്പത്തിപ്പാറു. വാ. ആ വായലിക്കല്ല, വായലിക്കല്ലടി. നിനക്ക് എടുത്തിട്ട പറ്റുള്ളൂ. കൈ തട്ടിയോണ്ടിരിക്കാണ്. ഇതേ ഞാൻ പൊട്ടൊന്നും തൊടൂല കേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടോ കുഞ്ഞെ. നോക്കി നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് കുഞ്ഞിങ്ങോട്ട് നോക്കിയേ. കുഞ്ഞു പണി നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. നോക്കി, ഇതിലേ ഏതൊരു കുട്ടി ഇരിക്കുന്നു നോക്കി കുഞ്ഞ്. ആ പമ്പറിട്ട് പമ്പറിട്ട് പമ്പറിട്ട്. കുറച്ച് പൗണ്ടർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞങ്ങള് ഇവിടെ വാരിപ്പൊത്തണ പരിപാടിയൊന്നും ഇല്ല അല്ലേ? ആ വാരിപ്പൊത്തണ പരിപാടിയൊന്നും ഇല്ല. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ ഞാൻ ഒരു പിരിക ഉണ്ട് കേട്ടോ. ഒരു പിരിക മാത്രം എഴുതി വെച്ചിട്ടുള്ളൂ. ഒരു പിരിക ഉറങ്ങുമ്പോ എഴുതിയതാ. ഇനിയിപ്പോ അതിനുള്ളൊരു ബഹളം ഉണ്ടാവും അല്ലേ? അല്ലേ അല്ലേ? എങ്ങനെയുണ്ട് നോച്ചു കുഞ്ഞ്? കുഞ്ഞ് എങ്ങനെയുണ്ട് നോച്ചു? പുരിക എഴുതൽ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അവളെ മേമേരെ അടുത്താ വെച്ചാൽ അവളിരിക്കും. നല്ല ഇഷ്ടാ അവൾക്ക് എഴുതാൻ. ഞാൻ എഴുതായിരുന്നുണ്ടെങ്കിൽ കണ്ട ഇതൊക്കെയാണ് പരിപാടി. വലിച്ച് കീറ കുറുമ്പത്തിപ്പാറ പോയിക്കൊണ്ടിരിക്കുക ഒരു ദിവസം ചെല്ലുന്നോറും. ഇനി കുറുമ്പത്തിക്ക് പൂമ്പാറ്റനെ വരിക്കണ്ടേ തലയില്. വെച്ച് നോച്ച് നോച്ച് ഏതാ വെച്ചിട്ടുണ്ടേ കുട്ടിക്ക്? ദാ, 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 ദാ. അമ്മയുടെ കുട്ടിയല്ലേ? അമ്മ പുകയതട്ടെ കുട്ടിക്ക് പോയി. കുട്ടി കുട്ടി പിടിച്ചു അയ്യോ, പൊട്ട്. വലിക്കല്ല ഉണ്ണിയെ. എല്ലാ സാധനം വലിച്ചു പൊട്ടിച്ചിട്ടാ. നിന്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നോ? പെണ്ണിനെ പിടിക്കാൻ പറ്റൂല കേട്ടോ. പെണ്ണെ ഇതേണ്ട അമ്മ എഴുതട്ടെ. നോക്കി അമ്മയുടെ കുട്ടിക്ക്, അമ്മയുടെ കുട്ടിയെ നോക്കി. അമ്മയുടെ ഇങ്ങോട്ട് നോക്ക്. കുറുമ്പി കുറുമ്പി പെണ്ണെ ഒക്കെ വലിച്ചിട്ടു കേട്ടോ. അവിടെ ഉണ്ടാകുന്ന സാധനങ്ങൾ മുഴുവൻ വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. ഇത് നീ വലിച്ചിട്ടാ അല്ലാതും.
അപ്പൊ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടിയിട്ട് ചേട്ടന്മാരെ കൊണ്ടുവരാൻ പോവാ കേട്ടോ. നമ്മൾ ചേട്ടന്മാരെ കൊണ്ടുപോകണില്ല എന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ വിചാരിച്ചു, അയ്യോ മേമയ്ക്ക് ഉള്ളതല്ലേ, അപ്പോൾ ചേട്ടന്മാരും കൂടി കൊണ്ടുപോവാന്ന്. ചേട്ടന്മാരെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാട്ടോ ഞാൻ ഉണ്ണിയും കൂടിയിട്ട്. പോവാണ പോവാൻ പറ്റിയില്ല കേട്ടോ. അതാ മഴ പെയ്തപ്പോൾ ഞങ്ങൾ ദേ വീണ്ടും തിരിച്ച് നടക്കുകയാണ്. ഒരു കുട എടുത്തിട്ട് ഉണ്ണീനെ അവിടെ ആക്കിയിട്ട് പോരാന്ന് വെച്ചിട്ടാ. നല്ല മഴ വരുന്നുണ്ട്. അച്ഛാ, ഉണ്ണീനെ പിടിച്ചോ, മഴ തുള്ളി. ആ ആ ആ ഉണ്ണിപ്പെണ്ണ് അപ്പൊ അവിടെ ഇരിക്കട്ടാ. ഉണ്ണിപ്പെണ്ണ് ഇരിക്കാം, അമ്മാമ്മേടെ അടുത്തിരിക്കും. മഴ പെയ്തമ്മ, ഇവളെയും കൊണ്ട് പോകാൻ പറ്റില്ല. ആൾക്ക് നല്ല ഉറക്കമൊക്കെ വന്നു തുടങ്ങിട്ടാ. അപ്പൊ പിള്ളേരെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. മഴ പെയ്തു, അപ്പൊ ഉണ്ണീനെ അവിടെ നിർത്തി. ഇതേ പിള്ളേഴ്സിന്റെ കുടയൊക്കെ എടുത്ത് പിള്ളേരെ കൊണ്ടുവരാൻ ഇറങ്ങിയതാട്ടോ. ഉണ്ണീനെ അവിടെ കൊടുത്തു, കാരണം മഴ പെയ്തു. അപ്പൊ പിന്നെ ഉണ്ണീനെ കൊണ്ട് പോകാൻ പറ്റില്ല. അവന്മാരെന്നെ പിടിച്ച് വരുമ്പോൾ നമുക്ക് പണിയാവും. ഇനിയിപ്പോൾ എങ്ങനെ പോകുന്നുള്ളതാണ് അറിയാത്തത്. അവരിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അപ്പൊ ഞാൻ കൊണ്ടുവരാൻ വരുന്നുള്ളതൊക്കെ. അപ്പൊ ചിലപ്പോ ഇന്ന് ഇപ്പൊ എന്നെ കാണുമ്പോ അതിന് സന്തോഷമാവട്ടെ, കാരണം പ്രതീക്ഷിക്കാണ്ട് വരുന്നതല്ലേ. നമുക്ക് ക്ലാസ്സിൽ നിന്ന് അമ്മമാരൊക്കെ കൊണ്ടുവരാൻ വരാന്ന് പറയുമ്പോൾ ചിലവർ സന്തോഷമൊക്കെയല്ലോ. നമ്മുടെ ചെക്കന്മാരെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവരെ പോയി വിളിച്ചോക്കാം, എന്താണ് നോക്കട്ടെ റിയാക്ഷൻ എന്താന്നുള്ളത്. എല്ലാവരും പഠിക്കാതിരിക്കാന്ന് തോന്നുന്നു അല്ലേ? ടീച്ചറെ, ഞാൻ അവരെ കൊണ്ടോക്കോട്ടെ എന്നൊന്ന്. ബുക്ക് എടുക്കാട്ടാ. ആര് വേഗം ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേഗമൊക്കെ ഇട്ടിട്ട് പോവാ. ബുക്കൊക്കെ എടുത്തേക്ക്, ബുക്കൊക്കെ എടുത്തേക്ക്. ആയിക്കോട്ടെ കേട്ടാ, ബുക്ക് എടുത്തേക്ക്. അതമ്മ പിടിക്കാം. താ. എടുത്ത് വെക്കൂ, എടുത്ത് വെക്കൂ. അയ്യോ, അത് ഞാൻ അതെ, ഇവരെ കൊണ്ടോണില്ല എന്ന് ആദ്യം വിചാരിച്ചതേ. പിന്നെ മേമ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ വൈകിട്ടേ വരുള്ളൂ. ഒരു അരങ്ങേറ്റുണ്ട് പാപ്പന്റെ മോളുടെ. അപ്പൊ അന്ന് കൊണ്ടുപോകാന്ന് വെച്ചിട്ട്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വാട്ടർ ബോട്ടിൽ എടുത്തില്ലേ? അയ്യോ, എടുത്തില്ലേ? ഇല്ലെങ്കിൽ എടുത്തിട്ട് വാ. ആരും ആരിന്റെ വാട്ടർ ബോട്ടിൽ എടുത്തില്ലേ? ആരോ ഇവിടെ നോക്ക്, വാട്ടർ ബോട്ടിൽ എടുത്താ? എന്തെടുക്കാത്ത? എടുത്തിട്ട് വാ. ശോ, ഞങ്ങൾ വന്ന കാരണമാണോ എല്ലാവരും? ടീച്ചറെ, ഞങ്ങൾ വന്ന കാരണമാണോ എല്ലാവരും ഇറങ്ങിയത്? എല്ലാവരും ഇറങ്ങിയിട്ടില്ല. ടോയ്ലറ്റ്. ആ ആ.
ഹലോ, എവിടെ പോവാനാണ് ഇറങ്ങി പോകുന്നതെന്നറിയോ? ഇവിടെയൊക്കെ എവിടെ കാണാനില്ല, തല മുഖം കാണാനില്ല കുട്ടിയുടെ. എവിടെ പോവാനാ? ഏത് അമ്പലത്തിലേക്ക്? ഇതിനോട് ആരാ പറഞ്ഞ അമ്പലത്തിൽ പോവാനാന്ന്? എവിടെ കാണാനില്ല. ഇത് മഴയാണ്, നോക്കാം. ഇനി വീട്ടിൽ പോയിട്ട് എടുക്കാം. പൊക്കോ പൊക്കോ. ആ, ഇങ്ങോട്ട് വാ വാ വാ. റോഡ് കേട്ടാ, ശരിക്കും നടക്ക്. ഏ, ഇല്ല. വാ, ഇതിട്ടെ. വാ, ഇതാട്ടാ ആരും ഇടാൻ പോണ ഡ്രസ്സ്. ഭംഗിയുണ്ടാ? ആയുനേതാ വേണ്ടേ? ആയുനേത് വേണം? ഇത് വേണോ? ഇത് വേണോ? ഇതൊക്കെ നോക്കി എങ്ങനെയുണ്ട്? ഇതൊക്കെ ബേബി ഹഗിന്റെ ആട്ടാ. ബേബി ഹഗ് അല്ല, കുക്കീസാ. കൂക്കി കൂക്കി കിഡ്സ് അതിന്റെ ആട്ടാ. കാണില്ല അല്ലേ? ഇത് ഒരുവിധം ഞാൻ പറയാറുണ്ട് ഇവരെ ഒരുവിധം. ഇത് വേറെ ഏതോ കമ്പനിയാട്ടോ, എനിക്കറിയില്ല ഏതാ കമ്പനി. ദാ തരാം. വേഗം വരൂ, വേഗം വരൂ. ക്യാമറ നോക്കിയിട്ട് വാ. ഒരാൾക്ക് പാൻറ് ഇടാൻ ഇഷ്ടമാട്ടോ. അപ്പോൾ ഒരാൾ പാൻറ്റുമ്മ കയറിയിട്ടുണ്ട് ആയു. പിന്നെ കുഞ്ഞൻ പിന്നെ ഇപ്പോൾ അങ്ങനെ കൊണ്ടുപോയില്ല എന്നുള്ള പേടിയുള്ള കാരണം എന്തും ഇടും. ഭംഗിയുണ്ടോ നോക്കട്ടെ. ട്രൗസർ ഊരി പോണ്ട. ഭംഗിണ്ടാ? നല്ല ഭംഗിയില്ലേ? ട്രൗസർ ഊരി പോണ്ട, അമ്മ അത് കെട്ടിത്തരാവാ. ആയുന്റെ എന്തായി? ഏത് ബനിയനായിരുന്നു ആയു? ഈ ഒരുക്കൊക്കെ കണ്ടുകഴിഞ്ഞാൽ തോന്നും വല്ല കല്യാണത്തിന് പോവാന്ന്. കല്യാണത്തിന് അമ്പലത്തിൽ പോവാനുള്ള. പക്ഷെ അമ്പലത്തിൽ എന്തായാലും ഇതാ മറ്റേതോ എന്ന് അത് ഇട്ടാവാൻ പലതും.
ഇത് കല്യാണത്തിന് പോകുമ്പോഴാണോ?
ആ, കല്യാണത്തിന് പോകുമ്പോ. മോൻ ദേ ടോം ആൻഡ് ജെറി. ആയു, ആരുവിന് ഇടാൻ കൊടുക്കട്ടെ, ആയുവിന് ഇടാൻ കൊടുക്കട്ടെ. ആരു ഇത് ഒന്ന് നല്ല കുട്ടിയല്ല നമ്മുടെ മോൻ? ആ, എൻ്റെ മോൻ നല്ല കുട്ടിയാ. എൻ്റെ മോൻ ഒറ്റയ്ക്ക് മുടിയൊക്കെ ഇരുണ്ടാ, അതാ കണ്ട മുടിയൊക്കെ പൗഡർ ഇടും, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം കുട്ടിയാട്ടാ.
കല്യാണത്തിന് പോകുമ്പോ ഇത്.
ആ വാ. ആരെ കല്യാണത്തിന് പോവാരു? സ്പ്രേ അടിക്കണോ? ആരെ കല്യാണം? ഇപ്പൊ ഒരുക്കൊക്കെ കണ്ടൊക്കെ തോന്നുന്നു കല്യാണം. നോക്കട്ടെ, ഭംഗിയുണ്ടോ നോക്കട്ടെ. ചുള്ളനായോ നോക്കട്ടെ.
ഇത് നോക്കട്ടെ.
ഭംഗിയുണ്ടാ?
ആ.
ശരിക്കും ഭംഗിയുണ്ടാ? ആ, അതാ ഒരാൾ അവിടുന്ന് എത്തി നോക്കി വരുന്നുണ്ട്. ഏ, പിള്ളേരെ ബഹളം കേട്ടില്ലേ? ഇതൊക്കെയാട്ടോ വീട്ടിലെ അവസ്ഥ. എല്ലാ എന്താ പറയാ, കുട്ടികളുള്ള വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. എന്ത് എന്താ പറയാ, പവന്മാർ കൊണ്ടുവന്നല്ലോ സ്കൂളിൽ നിന്ന്, അതിന്റെ ബഹളമൊക്കെ ആട്ടോ അത്. അപ്പൊ നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ണിയുടെ ഫീഡിങ് ബോട്ടിൽ കേട്ടോ. അപ്പൊ അതിന് എന്താ പറയുക, പാല് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, ബസ്സിനാണ് പോകണത്. അപ്പോൾ ഒരു കുപ്പി പാൽ, പാലല്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഒന്ന് പറയ്. മോതിരം വാങ്ങിത്തരും. ഇപ്പഴേ ഗുരുവായൂർ അമ്പലം എത്തിയിട്ടില്ല കേട്ടോ. അപ്പളൊക്കെ ഓരോ
മോതിരം
ഓരോന്ന് പറഞ്ഞു തുടങ്ങി. കുഞ്ഞിപ്പിന്നേടെ ഒരാളും കൂടെ ഉണ്ട്. അയ്യോ,
കുഞ്ചപ്പൻ അമ്മക്കെടുത്ത് കേട്ട.
കുഞ്ഞിപ്പെണ്ണ എവിടെ പോണേ?
അത് ഓടി പോയിട്ട് സീറ്റിൽ തന്നെ ഇരുന്നോളൂ കേട്ടോ.
കേട്ടാ
അമ്മ കയറ്റി തരും.
ഒരു കുഞ്ഞിക്കുട്ടീനെ എടുത്തിട്ടുണ്ട് കേട്ടാ. ആര് കുഞ്ഞിക്കുട്ടി? അയ്യോ, ഇത് ഗുരുവായൂർ ബസ്. കുഞ്ഞി ചേട്ടാ, ഹായ് ചേട്ടാ. കുഞ്ഞി കുഞ്ഞി ഹാപ്പിയാണ് കേട്ടാ. കുഞ്ഞി ഹാപ്പി. വർത്താനം പറയണ കുഞ്ഞി. ആയി, എവിടേക്കാ പോണേ? അമ്പലത്തിൽ. കുഞ്ഞി പെണ്ണ് എങ്ങട്ടാ പോണേ കുഞ്ഞി പെണ്ണെ? അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടില്ല കേട്ടോ. ഇന്ന് വേറെ വഴിക്കാണ് ഒരു ബസ് നിർത്തി തന്നത്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്യൂ കാണണ്ട, ഭക്ഷണത്തിനുള്ള ക്യൂ ആണ്, ചോറിനുള്ളത് കേട്ടോ. അതേ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പുറത്ത് പോയി നോക്കാം. ഭക്ഷണത്തിന്റെ ക്യൂ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതെ ഇവിടെ നിന്നുണ്ട്. ദേ കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് വന്ന് നിൽക്കാട്ടോ. അതൊക്കെ ഭക്ഷണത്തിനുള്ളത്. എപ്പോ ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോകാനാണാവോ. പിന്നെ അതേ കുറേ പേരിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അനിയനും അനിയത്തിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ചോറുണ്ണാടെ ക്യൂവില് നിൽക്കുന്നുണ്ട്. അവര് ഞാൻ പറഞ്ഞല്ലോ എങ്ങനെ നിൽക്കാ, പക്ഷെ അവരവിടെ നിന്ന് തുടങ്ങി വന്നതാട്ടോ. അവരിത് ഇവിടെ അവരെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല ഏട്ടാ, കാരണം അമ്മയും മേമയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയ കാരണം അവരൊന്നും എത്തിയിട്ടില്ല. ആര് ബേബി, ആര് ബേബി പിന്നെ പോയില്ല കേട്ടോ. ഞാനും ആരും കൂടിയിട്ട് തൊഴാൻ പോവും. അമ്മയും ആയും ഉണ്ണിയൊക്കെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയിരുന്നു. നമ്മൾ മൊബൈൽ പിന്നെ വേറെ കൊടുക്കണല്ലോ, അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ നിന്ന് എല്ലാരും അമ്മയും മോനും കൂടി വേറെ ട്രിപ്പ് പോവല്ലേ തൊഴാനായിട്ട്. മേമാ ഇല്ലല്ലോ അമ്മ.
Rajashree Manohar Anamika K.
അറിയില്ല അല്ലേ? ഹായ് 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 ഹായ്.
ഏ വീഡിയോ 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 വീഡിയോ. ദാ നമ്മുടെ എല്ലാ ടീമും എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ അമ്മൂന്റെ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ അമ്മ എത്തിയിട്ടുണ്ട്. ഇച്ചമ്മു, പാപ്പ, മേമ. ദാ, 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 ദാ. പോവാ നമുക്കെന്നാ. കൃഷ്ണന്റെ മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കൃഷ്ണന്റെ മോതിരം കിട്ടിയിട്ടാ. ഞാൻ അടുത്ത ആള് തപ്പി നടക്കട്ടെ. മൂങ്ങയുടെ മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് നോക്കട്ടെ. വേണോ? മൂങ്ങയുടെ ഉണ്ടാവില്ല നായിനോട് പറയണ കേക്കാണ്ടാ. ആയിനുള്ളതില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നടക്ക്,
അതിന്
നിന്റെ പാകത്തിനുള്ളത് നോക്ക്.
ഇത് വേണം.
നോക്കട്ടെ, അത് ഭംഗിയുണ്ടോ നോക്കട്ടെ. ഇത് ഇഷ്ടപ്പെട്ടാ ചേട്ടാ? ഇതിന് എത്ര രൂപ ചേട്ടാ? ചേട്ടാ ചേച്ചി, ഇതിനെത്രയാ? 30. ഇത് മതി. അയ്യോ, ഇനി മാറ്റില്ലല്ലോ. ഇട്ട് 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 നോക്ക്, പാകാണോ നോക്ക്.
പകൽ അല്ല.
പാകല്ലാന്നാ? മറ്റേ കൈമിട്ട് നോക്ക്. നമുക്ക് അമ്മയ്ക്ക് കാണിച്ചെന്നെ. ഈ കളറപ്പം എടുക്കട്ടെ? ഇതെടുക്കണ്ട കേട്ടോ ഒരെണ്ണം. പുളിഞ്ചി പുളിഞ്ചി പുളിഞ്ചി. പിന്നെന്ത് മിഠായത്?
പോയി പോയി.
ഇതെന്ത് മിഠായത്? അതെ, അത് ഞാൻ വാങ്ങൂല, അത് ഞാൻ വാങ്ങൂല കേട്ടോ.
ഇത്
വേറെ എന്തെങ്കിലും. ആ, ഇഷ്ടപ്പെടും, എനിക്കറിയാം.
അപ്പൊ ഒരെണ്ണത്തുണ്ട്, ഒരെണ്ണം അതല്ല, അതല്ല, ആ ജെല്ലി.
ഇതെന്തിട്ടത്? 30 ജെല്ലി.
आप ऊपर में लिख दीजिएगा, हाँ, कौन 2।
20 20 20 20. ആരുവിന് അത് മേടിച്ചേട്ടാ.
എനിക്കില്ലേ?
എല്ലാവർക്കും കൂടിയിട്ട് തന്നെയാണ്, ഇത് ഒരാൾക്കൊന്നൊന്നുമില്ല ആർക്കും. ആയി ഇങ്ങോട്ട് വന്നേ, ആയി ഇങ്ങോട്ട് വന്നേ, ആയി ഇങ്ങോട്ട് വന്നേ. എന്തിട്ടാ അത്?
ഇതുണ്ടാക്കാനാ.
ആഹാ, അതുണ്ടാക്കാൻ. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നത്. ബാക്കിയുള്ളതൊക്കെ ആരും ചെയ്യും. ലാസ്റ്റ് ഇതേ നമ്മളെ അമ്പലത്തിലെ പോയി വന്ന് ദേ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി ഒരു മസാല ദോശ കഴിക്കാന്ന് വെച്ചാൽ കയറി. അവിടെ സ്ഥലം ഉണ്ടോന്ന് അറിയില്ല, കയറി നോക്കാം. നല്ല തിരക്കുണ്ടോ നോക്കി നോക്കട്ടെ. സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്. എല്ലാവർക്കും ഒതുങ്ങൂല്ലേ? നമ്മളൊക്കെ ഒതുങ്ങില്ലേ? എല്ലാവരും പോവില്ലേ?
അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ മസാല ദോശ. അമ്മൂന് ദേ വാരി കൊടുക്കണ്ട, അമ്മൂന് കഴിക്കാണ്ടിരിക്കണ്ട, മേക്കപ്പ് ഉള്ള കാരണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്. പിന്നെ ഡയറ്റ് ഡയറ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളവിടെ ഇന്നലത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയാണിത്. അവിടെ പണി നടക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ തോന്നുന്നില്ല അവിടെ പണി നടക്കണത്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് വേണം ബസ് കയറാനായിട്ട് കേട്ടോ.